പക്ഷെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയും വിവാദങ്ങൾ, ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും ഡിസ്കഷൻസ്, ഇത്രയും ടൈം എഫേർട്ട് ആൾക്കാരെടുത്തിട്ട് ഓരോ കാര്യങ്ങളും വെളിയിൽ വരുമ്പോ പോലും സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇത്രയും തൊലിക്കട്ടിയോടെ കേരളത്തിനെ ഫേസ് ചെയ്യുന്ന ആൾക്കാരെ എന്ത് അവാർഡ് കൊടുത്താണ് നമ്മൾ അവരെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. I mean, what you say? I mean, silence. ഇത്രയും ഡീൽസ്, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും they are just not bothered. ദൈവം പോലും തള്ളിക്കളയുന്ന ആൾക്കാർക്ക് ദൈവത്തിന്റെ അടുത്ത് ഓടിയെത്താൻ കഴിയില്ല. അതിനി വ്രതം അനുഷ്ഠിച്ചാൽ എന്ത്, എത്താൻ പറ്റത്തില്ല. കൊള്ളയടിച്ചും കൊന്നും ആൾക്കാരെ നശിപ്പിച്ചും പട്ടിണിക്ക് വിട്ട ആൾക്കാര് ഒരു ദേവാലയത്തിൽ എത്തണമെങ്കിൽ ദൈവം തന്നെ സമ്മതിക്കണം.
നമസ്കാരം. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രി പിണറായി വിജയന് എന്നും ഒരു ഭീഷണിയാണ്. ഏത് പറഞ്ഞാലും അതിലൊരു പിണറായി വരും. അതൊരു തെറ്റാണോ? അല്ലെന്ന് ഇപ്പോൾ എല്ലാ മലയാളികളും പറയും. പറയിപ്പിക്കുന്നതിന് ആരെയും തെറ്റു പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത്, സ്വപ്ന സുരേഷ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യം എല്ലാവർക്കും അറിയാം. ആ ചാനലിൽ കഴിഞ്ഞ ദിവസം വീണ്ടും പിണറായിയെയും പിണറായി ഭരണത്തെയും മകളെയും എന്ന് വേണ്ട കൊന്നൊടുക്കുകയാണ് സഹോ, കൊന്നൊടുക്കുകയാണ് സ്വപ്ന സുരേഷ്. അതുമാത്രമല്ല, പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചും അയോധ്യയുടെ പ്രാധാന്യം അത് രാഷ്ട്രീയമായിരുന്നില്ല എന്നുമൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ കാണിക്കുന്നതിൽ നമുക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് ആ വീഡിയോയുടെ ഓഡിയോ നിങ്ങൾക്കായി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. കേൾക്കാതെ പോകരുത്. സ്വർണ്ണക്കടത്ത് മുതൽ പ്രാണപ്രതിഷ്ഠ വരെ.
ഒരുപാട് ടോക്ക് ഷോസ് നിങ്ങൾക്കറിയാം, ഒരുപാട് ഡിബേറ്റ്സ് നടക്കുന്നുണ്ട്, മാസപ്പടിയെ കുറിച്ച് നടക്കുന്നുണ്ട്, OPCയെ കുറിച്ച് നടക്കുന്നുണ്ട്, പല ക്യാരക്ടേഴ്സിനെ കുറിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആരാണ് ആദ്യം കേരളത്തിലെ ജനങ്ങളോട് ആദ്യം കൊണ്ടുവന്നതും പറഞ്ഞതും നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഓരോ കാര്യങ്ങളും ഓരോന്നായി വിളിച്ചു പറഞ്ഞ് ഞാൻ വെല്ലുവിളിച്ച ടോപ്പിക്സ് ആണ്. Hats off to Mr. Kuzhalnadan and Mr. George. Of late ആണെങ്കിലും അവരിറങ്ങി തിരിച്ചല്ലോ. ഇതിന്റെ റിസൾട്ട് അവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷെ ഞാൻ എന്റെ ഒരു കാര്യം പറയാം. ആസ് എ സിംഗിൾ ലേഡി ഓരോ സിസ്റ്റമിനെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതുപോലെ ഒരുപാട് എക്സ്പാൻഡഡ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. Because എനിക്ക് എന്നെ അക്യൂസ്ഡ് ആക്കി, എന്നെ 15 മാസം ജയിലിൽ അടച്ച് എന്നെ നിശബ്ദതയാക്കാൻ അല്ലെങ്കിൽ നിശബ്ദയാക്കാൻ, I don't know, നിശബ്ദത ഓർ നിശബ്ദ, ഓക്കെ, അങ്ങനെ സൈലന്റ് ആക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ബട്ട് then investigating ഏജൻസീസിനോട് കോഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ എനിക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ എന്ന് എനിക്ക് തെളിഞ്ഞുകൊണ്ട് മാത്രമാണ് I am waiting and waiting and waiting, and I wait till my last breath to see the end of it. പക്ഷെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, ഇത്രയും വിവാദങ്ങൾ, ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും ഡിസ്കഷൻസ്, ഇത്രയും ടൈം എഫേർട്ട് ആൾക്കാരെടുത്തിട്ട് ഓരോ കാര്യങ്ങളും വെളിയിൽ വരുമ്പോ പോലും സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇത്രയും തൊലിക്കട്ടിയോടെ കേരളത്തിനെ ഫേസ് ചെയ്യുന്ന ആൾക്കാരെ എന്ത് അവാർഡ് കൊടുത്താണ് നമ്മൾ അവരെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. I mean, what you say? I mean, silence. ഇത്രയും ഡീൽസ്, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടും they are just not bothered. It looks like it's their karma that in the 5 years they have to finish all of these dealings. ഈ നാട്ടുകാരുടെ കാശെടുത്ത് ആൾക്കാരെ മുടിപ്പിക്കുന്നതും ഇത് അവരുടെ കർമ്മമാണ്. ഇത്രയും വർഷത്തിന്റെ അകത്ത്, ഇത്രയും ദിവസത്തിന്റെ അകത്ത് ഇത് ചെയ്ത് തീർക്കേണ്ട ഒരു പ്രോജക്റ്റ് പോലെയാണ്. മനസ്സിലാവുന്നില്ല where is it heading to. ഈ ഇടയ്ക്ക് I was just going through the previous newses and I was like news and I was just surprised. ജനങ്ങളുടെ കാശെടുത്ത് ഫോറിൻ ട്രിപ്സ് നടത്തുന്നു, റിസർച്ച് നടത്തുന്നു, നെഗോസിയേഷൻസ് നടത്തുന്നു, എല്ലാം ചെയ്തിട്ട് തിരിച്ചു വന്ന് എന്താണ് അവിടെ നടന്നതെന്ന് നേരെ പ്രസന്റ് ചെയ്യാൻ പോലും കഴിവില്ലാത്ത ആൾക്കാരാണ് ഭരിക്കുന്നത് കേരളം. They do not know how to describe a school. They do not know how to, എന്താ പറയാ, ഒരു സ്പീച്ച് നടത്താൻ അറിയില്ല. വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറഞ്ഞ്, എന്റെ ക്വാളിഫിക്കേഷൻസിനെ കുറിച്ച് പറഞ്ഞ് ഇൻകുലാബ് വിളിച്ച് ഇവരൊക്കെ എത്ര വിദ്യാഭ്യാസമുണ്ട്? വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാര് നമ്മളുടെ കേരളം ഭരിക്കുന്നില്ലേ? അപ്പൊ കേരളം അത്ര ചെറിയൊരു സംഭവമാണോ? അതോ മറ്റുള്ളവരുടെ കഴിവിനെ അടിച്ചമർത്തി ഇൻകുലാബ് വിളിച്ച് അവരുടെ വാ അടച്ച് അവർക്ക് ജോലി കിട്ടാതെ ആക്കുന്നതാണോ അതിന്റെ പിന്നിലുള്ള agenda? I need to actually tell all of you, open your eyes. We have to stay together and fight against these atrocities. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ അട്രോസിറ്റീസ്. ഇതിന്റെ ഇടയ്ക്ക് ഒരാള് മീഡിയയിൽ പറഞ്ഞതാ, ആ ബിസിനസ് തുടങ്ങിയ ആ പെൺകുട്ടി ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ. കെഞ്ചുന്നു ലോകത്തിനോട്, കേരളത്തിനോട്, മീഡിയയോട്, ആൾക്കാരോട്. What does that mean? Was he assigned to that responsibility of begging to the society that that lady or girl may be live, allowed to live? Other girls and ladies and women are not women in the society, or all the other women are not women in Kerala? There is only one woman. She can do all the malpractices, all the dealings and everything. And people come down in front of the media begging the society, begging Kerala that she may be allowed to live. Higher officers പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഒരുപാട് സഹോദരിമാര് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ പെട്ടിട്ടുണ്ട്. എന്റെ മനസ്സും എന്റെ സ്നേഹം അവരോട് കൂടെ ഉണ്ട്. ഇതൊന്നും ആക്ച്വലി എന്താ പറയാ, മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഒരുപാട് പേര് പറഞ്ഞു ഫെസിലിറ്റീസ് കണ്ട് മതി മറന്നായിരിക്കും സ്വപ്ന സുരേഷ് ഗോൾഡ് സ്മഗ്ലർ ആയത്. That's wrong. ഒരു ഫെസിലിറ്റീസും കണ്ട് ഗോൾഡ് സ്മഗ്ലിങ്ങിന് വേണ്ടി പോയേണ്ട ആവശ്യമൊന്നും എനിക്ക് വന്നിട്ടില്ല. എന്റെ അച്ഛനും അമ്മയോടും ഇന്നും ഞാൻ നന്ദി പറയുന്നുണ്ട്. എനിക്ക് തന്ന ഫെസിലിറ്റീസ്, എനിക്ക് തന്ന ലക്ഷറിയസ് ലൈഫ്, എല്ലാത്തിനും എനിക്ക് നന്ദിയുണ്ട്. It's not money and facilities. ഇതുപോലെ സബ്ജക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവാം. Don't surrender in front of these people. ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരോട് നല്ല രീതിയിൽ മറുപടി പറയാൻ മുന്നോട്ട് വരണം. തളർന്നു പോകരുത്. It's my humble request, because നമ്മളിലുള്ള power വേറെ ആരുടെ കയ്യിലും ഉണ്ടാവില്ല. ഇങ്ങനെ പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്ത് വീട്ടിൽ തന്നെ അടഞ്ഞു കൂടി ഇനി പുറം ലോകം കാണണ്ട, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കടും കൈ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, come out. Nothing can stop you from achieving your dreams. You can do it. People who exploited you, exploited me, will face it one day. They have to face it. That's the law, right? അതുകൊണ്ട് തളർന്നു കിടക്കുന്നവരോട് എനിക്ക് പറയേണ്ടത്, തളർന്നു കിടന്നാൽ ആരും ഉണ്ടാവില്ല നമ്മളെ കൂടെ. നമ്മൾ ഫൈറ്റ് ചെയ്യുക. കണ്ടില്ലേ ഓരോ സത്യങ്ങൾ ഓരോ ദിവസം ഡേ ബൈ ഡേ ഓരോന്നും വെളിയിൽ വരുന്നത്. തൊലികട്ടി കാരണം അവർ റിയാക്ട് ചെയ്യുന്നില്ല, അത് നമ്മളുടെ വിഷയമല്ല. റിയാക്ട് ചെയ്യേണ്ട ഒരു കാലം വരും, സമയം വരും. ആരോ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് എടുത്തു വെച്ച് ഇംഗ്ലീഷിൽ അങ്ങ് വായിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ എന്ന് പോലും എനിക്കറിയില്ല, സംശയമുണ്ട്. അയോധ്യയെ കുറിച്ച് ഭഗവാൻ ശ്രീരാമനെ കുറിച്ച്. Yesterday's was not a political event. എല്ലാം പൊളിറ്റിക്കൽ രീതിയിൽ കാണുകയാണെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന മാൽ പ്രാക്ടീസസും ആ രീതിയിൽ തന്നെ കാണണ്ടേ? ലോകമെമ്പാടും ഇന്നലത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും എല്ലാ ജനങ്ങളും ലോകമെമ്പാടും, അതൊരു പൊളിറ്റിക്കൽ ഇവന്റ് ആയിരുന്നോ അതോ ഒരു ഗവൺമെന്റ് ഇവന്റ് ആയിരുന്നോ? New York, USA, New Zealand, Indonesia, Thailand അങ്ങനെ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ സെലിബ്രേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. Why was that impact? It was the homecoming of Lord Sri Ram after 500 years. It is a proud moment for Indians. It's not a proud moment only for Hindus, but it was a proud moment for Indians. അതിനെ പോലും കോർണർ ചെയ്തുകൊണ്ട് അതിനെ ഒരു വിഷയമാക്കി മാറ്റി ഒരു ഡിബേറ്റ് ഡിസ്കഷനാക്കി മാറ്റുന്ന useless people are there in Kerala. Being an Indian, we need to be proud that a new era began yesterday. A historic moment. പിന്നെ talking about some leader or somebody VVIP, no. Talking about that, it is somebody's belief, it is somebody's religion. 11 ദിവസത്തെ കഠിന വ്രതമെടുത്ത് ഭഗവാന്റെ അടുത്ത് ചെന്ന് നിന്ന് ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അതിൻ്റെതായ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്യുന്നത് ഒരു തെറ്റാണോ? അതൊരു സ്റ്റേറ്റ് ഇവന്റ് ആണോ? അതൊരു പൊളിറ്റിക്കൽ ഇവന്റ് ആണോ? അതൊരു റിലിജന്റെ ഭാഗമാണ്, ശരിയാണ്. പക്ഷെ ക്ഷണം കിട്ടിയിട്ടും ഡിക്ലൈൻ ചെയ്തു എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അഭിമാനം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ആര് ക്ഷണിച്ചാലും ഭഗവാന്റെ അടുത്തോ അതല്ലെങ്കിൽ ഏത് ദേവാലയത്തിൽ എത്തണമെങ്കിലോ ദൈവത്തിന്റെ ശക്തി സാന്നിധ്യം ഉള്ളിടത്ത് എത്തണമെങ്കിൽ ദൈവത്തിന്റെ ക്ഷണം വേണം. ദൈവം പോലും തള്ളിക്കളയുന്ന ആൾക്കാർക്ക് ദൈവത്തിന്റെ അടുത്ത് ഓടിയെത്താൻ കഴിയില്ല. അതിനി വ്രതം അനുഷ്ഠിച്ചാൽ എന്ത്? എത്താൻ പറ്റത്തില്ല. കൊള്ളയടിച്ചും കൊന്നും ആൾക്കാരെ നശിപ്പിച്ചും പട്ടിണിക്ക് വിട്ട ആൾക്കാര് ഒരു ദേവാലയത്തിൽ എത്തണമെങ്കിൽ ദൈവം തന്നെ സമ്മതിക്കണം.
നിങ്ങൾ ഞാൻ പറയുന്നതിൽ യോജിക്കുന്നുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ ഒരു ചെറിയ ചിന്താഗതി, എൻ്റെ ഒരു ചെറിയ ഫീലിംഗ്. ഇന്നലെ ഇത്രയും വലിയൊരു ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ് ഞാൻ കേട്ടപ്പോ I was just thinking, is he worthy to say all these things? എല്ലാം പൊളിറ്റിക്കലായിട്ട് മാത്രം കണ്ട് കേരളത്തിന് വേണ്ടി രാത്രിയും പകലും ജീവിച്ചും മരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാര് ബാക്കിയുള്ള കാര്യങ്ങളും അറിയണില്ലേ? സ്വന്തം വീട്ടിൻ്റെ അകത്ത് നടക്കുന്നതോ നടന്നതോ അറിഞ്ഞില്ലേ? ഇത്രേ ചോദിക്കാനുള്ളൂ. നിങ്ങളെല്ലാവരും പ്രതികരിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒറ്റ ശക്തിയായിട്ട് പ്രവർത്തിച്ചാലും പ്രതികരിച്ചാലും നമുക്ക് സത്യം വെളിയിൽ കൊണ്ടുവരാൻ പറ്റും.